ഹായ് ഫ്രണ്ട്സ് അസ്സലാമലൈക്കും നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഓട്ടോ ഡിലക്സ് യൂസർ കാർസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം നമ്മളിന്ന് നമ്മുടെ സ്ഥാപനമായ ഫ്രണ്ട്സ് യൂസർ കാർസിലാണുള്ളത് ഇതുള്ളത് മലപ്പുറം ജില്ലയിൽ കുണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് ഏർക്കോണ്ടിൻ്റെ തൊട്ടടുത്താണ് ഫ്രണ്ട്സ് യൂസർ കാർ വരുന്നത് നല്ല ചെറിയ വിലയുടെ വണ്ടികൾ ഇപ്പൊ നോക്കി ഇത് എഴുപതിനായി എഴുപത്തി നാലായിരം രൂപയുടെ വാഹനമാണ് എഴുപത്തി നാലായിരം രൂപ മുതൽ ഏകദേശം ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയുള്ള വാഹനങ്ങളാണ് നമ്മുടെ യാർഡിലുള്ളത് അതേപോലെ ഫുൾ ലോണിൽ നമ്മുടെ അടുത്തൊരു അടിപൊളി ഡിസൈറ് വരുന്നുണ്ട് അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ എത്തിയ രീപ ഒറിജിനൽ കേരള വണ്ടി വരുന്നുണ്ട് ഫുള്ള് ലോണിൽ കൊടുക്കണ അങ്ങനെ ഫുൾ ലോണിൽ കൊടുക്കുന്ന മറ്റൊരു വണ്ടി കെ യു വി ത്രീ വൺ ഹൺഡ്രഡ് വരുന്നുണ്ട് അങ്ങനെ ഒരുപാട് വാഹനങ്ങളാണ് നമ്മളെ ഈ ആടിലുള്ളത് അപ്പൊ കുറഞ്ഞ വിലക്ക് ഒരു എഴുപത്തിനാലായിരം രൂപ തുടങ്ങി അതുപോലെ അതിലും കുറഞ്ഞ എമൗണ്ട് ആണെങ്കിൽ അൻപത് നാല്പത്തി മൂവായിരം രൂപയ്ക്ക് നാനോ കൊടുക്കാണ്ട് അൻപത്തി മൂവായിരൊക്കെ നാനോ ഉണ്ട് അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നാനോ കൊടുക്കാണ്ട് അങ്ങനെ അങ്ങനെ കുറഞ്ഞ റേറ്റിലുള്ള വണ്ടികളാണ് നമ്മുടെ ഈ ആർഡിലുള്ളത് അപ്പൊ ചെറിയ മുടക്കില് അല്ലെങ്കിൽ കുറഞ്ഞ മുടക്കിൽ അല്ലെങ്കിൽ ഫുള്ള് ലോണിൽ അതും അല്ലെങ്കിൽ ചെറിയ കയ്യിലുള്ള ചെറിയ പൈസക്ക് നിങ്ങളൊരു വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സ് യൂസർ കാർസിലുള്ള ഈ കാണുന്ന നാല് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വാഹനങ്ങളുണ്ട് അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഫുൾ ലോണിൽ കിട്ടുന്ന ഒരു വാഹനമാണ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് കെ യു വി ഹൺഡ്രഡ് എന്ന് പറയുന്ന വണ്ടിയാണ് ഇത് കാസിക്സ് ഓപ്ഷനിൽ വരുന്ന വാഹനമാണ് ഡീസലാണ് ഇരുപത് മുതൽ ഇരുപത്തിനാല് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടാൻ സാധ്യതയുള്ള നല്ല വണ്ടി കേട്ടോ പാലത്തിന് ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കിയാലും നല്ല നീറ്റാണ് ക്ലീനാണ് യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല പാലത്തിൻ്റെ പുറവശം നോക്കുകയാണെങ്കിലും ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കിട്ടണം ടയർ പറഞ്ഞാൽ ഫ്രണ്ടിൽ ഓടാൻ ടയറ് കുറച്ച് കുറവാണ് പക്ഷെ മറ്റ് ഭാഗങ്ങളൊക്കെ പുറകിലെ ടയറൊക്കെ ഒക്കെ അത്യാവശ്യം ഓടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് വൈറ്റ് കളറിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത് നല്ല നീറ്റാണ് ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പാണ് നമ്മൾ ചോദിക്കണവല്ല മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പേൻ്റെ മുകളിൽ തന്നെ ഈ ഒരു വാഹനത്തിൽ ലോൺ കിട്ടും കാരണം ഞാൻ രണ്ടായിരത്തി പതിനായിരം മറ്റൊരു വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിയ്യായിരം റുപ്യ ഓൾറെഡി ലോൺ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട് മാത്രമല്ല നാല് ലക്ഷത്തി ഇരുപതിനായിരം വരെ വാല്യൂഷൻ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുറില് പന്ത്രണ്ട് രജിസ്ട്രേഷനിൽ വരുന്ന വെറും നാൽപ്പത്തി മൂവായിരം റുപ്യ ആസ്കിം പ്രൈസ് വരുന്ന ഒരു വാഹനമാണ് കേട്ടോ നാനോ ആണ് ഏശ് നല്ല വർക്കിംഗ് ആണ് പവർ സ്റ്റയറിംഗ് അതേപോലെ തന്നെ പവർ വിൻഡോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് വരുന്നില്ല അപ്പൊ ഒരു ചെറിയ സ്കൂട്ടർ സെക്കൻഡൻഡ് സ്കൂട്ടർ വാങ്ങിക്കുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് അഞ്ചാൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കാറ് വാങ്ങിക്കുക ഒരു നാല്പത്തി മൂവായിരം ഞാൻ ഈ വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ ചെറിയെന്തേ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടി ആട്ടോ ഏശ ഒക്കെ നല്ല തണുപ്പാണ് പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുറയിൽ വി എക്സ് ഐ മൂന്ന് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് രണ്ടേ കാലം ചോദിക്കണം വി എക്സൈ ഓ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനത്തിന്റെ മുകളിൽ ടയർ കാര്യങ്ങളൊക്കെ ഓടാണ്ട് കോഫി ബ്രൗൺ കളറിലാണ് ഒരു കോഫി കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല പിന്നെ വൈനര ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല നീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ കമ്പനി മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പക്ഷെ ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല വണ്ടിയാട്ടോ വർക്കിംഗ് കണ്ടീഷൻ ആണെങ്കിലും എൻജിൻ മെക്കാനിക്കൽ കാര്യങ്ങളാണെങ്കിലൊക്കെ നല്ല നീറ്റായ വണ്ടിയാണ് പുറകിൽ ഡീഫ് ഓവറും പൈപ്പറും ഒക്കെ വരുന്നൊരു വാഹനമാണ് വേഗനം നല്ല നല്ല യാത്രാസുഖമുള്ള വണ്ടിയാണ് പിന്നെ ആൾട്ടോ ചോദിക്കുന്ന ആളുകൾക്ക് നമ്മളടുത്ത് മൂന്നാൾട്ടോ ഉണ്ട് അതിൽ ഒരു ആൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം പേ ചോദിക്കുന്ന എ സി പവർ സ്റ്റാറിങ്ങുള്ള വണ്ടിയാണ് അതിന് ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും മത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇൻറ്റീരിയർ ഭാഗങ്ങൾ വരുന്നുണ്ട് പിന്നെ മെയിൻ ക്ലാസ് ക്ലാസ്സൊക്കെയാണ് മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല അപ്പോൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി അന്വേഷിക്കുന്ന ആദ്യം ഉണ്ടെങ്കിൽ ചെയ്യാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതായത് അടുത്ത കൊല്ലത്ത് ഇപ്പോൾ ഡിസംബറായി അടുത്ത നാലഞ്ച് മാസം കൊണ്ടാണ് ഇതിന് റിന്യൂവൽ കാര്യങ്ങൾ വരുക ഏകദേശം റിന്യൂവലിനെ തെറ്റിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ഒമ്പതേ മുന്നൂറ് എന്ന റിന്യൂവൽ ചാർജ് വരും അപ്പം രണ്ടായിരത്തി ഇരുപത് പത്ത് മോഡൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ റിന്യൂവൽ ഉള്ള ആൾട്ടമുണ്ട് നമ്മൾ നമ്മളിന്ന് അടുത്ത് പരിചയപ്പെടുന്നത് നമ്മുടെ യാർഡിലുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടികളിൽ ഒരു വാഹനമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഓപ്ഷനിൽ വരുന്ന ഇനോവയാണ് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യാറ് ആണ് മാസ്കിംഗ് പ്രൈസ് വരുന്നത് ആറര ലക്ഷം രൂപ വരെ ഈ ഒരു വാഹനത്തിന് ബാങ്ക് ലോൺ കിട്ടും ശരിക്കും എട്ട് ലക്ഷം റുപ്യോളം മാസ്കിങ് പ്രൈസ് വരുന്ന വാഹനമാണ് നമ്മൾ ഓഫർ റേറ്റിലാണ് ഈ വണ്ടി കൊടുക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോർ അല്ല വി ആണ് ഓപ്ഷൻ കെട്ടോ സെക്കൻഡ് ഓണറാണ് ശരിക്കും പുറത്ത് കേരളത്തിന് പുറത്ത് സിംഗിൾ ഓണറും കേരളത്തിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ ആയി അങ്ങനെ രണ്ട് ഓണർഷിപ്പ് മാത്രമുള്ള വണ്ടിയാണ് പുറകിൽ ഡീഫോവറും വൈപ്പറൊക്കെ വരുന്ന വാഹനമാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നല്ല നീറ്റ് വണ്ടിയാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കിയിട്ട് നല്ല വൃത്തിയുണ്ട് അതേപോലെ സീറ്റ് കവർ ആണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആ ഒരു ഭംഗിയുണ്ട് നിങ്ങൾ ഫാമിലി യൂസ് വാഹനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലക്ക് കിട്ടുന്ന ക്വാളിറ്റി വണ്ടിയാണ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം അതേപോലെ നമ്മൾ എഞ്ചിന് ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് യാതൊരു ഇത് കുഴപ്പമില്ല പിന്നെ ഇന്നോ ഇനോവ വീക്ക് ഓൾറെഡി അലോവിയിൽ വരുന്നുണ്ട് ശരിക്കും അത് ക്രിസ്ത്യൻ്റെ അലോവിയിലാണ് ഇതിന് കേറ്റിയിരിക്കുന്നത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പാണ് നമ്മൾ ചോദിക്കുന്നത് കമ്മിയാക്കി കൊടുക്കാമെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് ഒരു ആറ് ആറ് ലക്ഷം റുപ്യ നമുക്ക് ബാങ്കിലോ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ നീറ്റ് ആൻഡ് ക്ലീനാണ് അപ്പം പിന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് സ്വിഫ്റ്റ് ആണ് സ്വിഫ്റ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ് ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം അത് നാല് ലക്ഷത്തി ഇരുപത്തയ്യാറ് ഉറുപ്പൊക്കെ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് കൊടുക്കാൻ പറ്റും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വേറെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നുമില്ല അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത് ശരിക്കും രണ്ടാം പായ് വണ്ടി തന്നെ എഴുപത്തിയേഴായിരം കിലോമീറ്റർ വഴിയൊരു വണ്ടീന്റെ കയ്യിലുണ്ട് അതിന് നമ്മൾ ചോദിക്കുന്നത് നാലേകാൽ ലക്ഷം റുപയാണ് നമ്മൾ ഇവിടെ ഓട്ടോഡ് സീസർ കാർസിലാട്ടോ വണ്ടികളിൽ ഫ്രണ്ട്സ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് നാലേകാലം റുപ്യാണ് ഇതിന് നാല് ലക്ഷം റുപേന്റെ മുകളിൽ തന്നെ നമുക്ക് ലോണും കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ ഡീസൽ ആണ് തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഓടിയത് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഒരു വണ്ടിയാണ് കുഴപ്പമില്ലാത്തൊരു വണ്ടി നമ്പർ നോക്കുകയാണെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫാൻസി നമ്പറുമാണ് പിന്നെ നമ്മൾ നമ്മളടുത്ത് പരിചയപ്പെടുത്തുന്നത് സെൻ എസ്റ്റിലോ ആണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന ജെൻ എസ്റ്റിലോ ആണ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ് പെട്രോൾ ആണ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിക്ക് നമ്മൾ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം അണു ചോദിക്കണം കേട്ടോ എ സി പവർ സ്റ്ററിംഗ് ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയും കൂടിയാണ് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് പ്രത്യേക വാഗ്ഗർ പോലെ തന്നെ ഹൈറ്റ് ഉള്ള ഒരു സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ് അപ്പം കുറച്ച് വലുപ്പുള്ള ആളുകൾക്ക് അതേപോലെ തരിച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ത്യൻമാരിലുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ നല്ല നീറ്റാണ് നല്ല യാത്രാസുഖം ഫീൽ ചെയ്യണ വണ്ടിയാണ് താരതമ്യമായ ഈയൊരു റേഞ്ചിൽ വരുന്ന മറ്റ് വണ്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റേറ്റും കുറവാണ് പിന്നെ നമ്മൾ ഫുള്ള് ലോണിൽ കൊടുക്കുന്ന ഒരു വ്യത്യാസം ലീവാണ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന എത്തിയോസ് ലീവൻ ശരിക്കും രണ്ടായിരത്തി പതിനഞ്ച് എത്തിയോസ് വണ്ണി ലീവ് കാരണം പറഞ്ഞാൽ ഒറിജിനൽ കേരള വണ്ടിക്ക് നല്ല മാർക്കറ്റ് റേറ്റ് ഉണ്ട് പക്ഷേ ഈ വണ്ടി നമ്മൾ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യൊക്കെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നാല് മുപ്പത്തി അഞ്ചിന് ശരിക്കും അഞ്ച് റുപ്യയിലെ മുകളിൽ മാർക്കറ്റിലെ വണ്ടിയാണ് ഇത് ചെറിയൊരു ആക്സെൻറ് പറ്റി നന്നാക്കിയ വണ്ടിയാണ് അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ അത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കാം മെക്കാനിക്കലി ഫുൾ ഫിറ്റ് ആയ വണ്ടിയാണ് വായനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണുകയാണെങ്കിലും ആ ഒരു ഫിനിഷിങ് കാണാൻ പറ്റും നല്ല നീറ്റാണ് നല്ല ധൈര്യമായിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് എ സി പവർ ഷാറിങ് നാല് പവറിൻ്റെ സെൻറ്റർ ലോക്ക് വരുന്ന വണ്ടിയാണ് മാത്രമല്ല ഈ ഒരു വണ്ടിക്കാനാല് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററിൻ്റെ മുകളിൽ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ് അതേപോലെ നമ്മളടുത്ത് വിത്ത് എൻഒസിൽ കൊടുക്കാൻ പറ്റുന്നൊരു ഹോണ്ട സിറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ട സിറ്റിയാണ് നാല് അൻപത് നമ്മൾ ചോദിക്കുന്നുണ്ട് പക്ഷെ നമ്മൾ കാര്യമായിട്ട് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് വി എക്സ് ആണ് വി ഒ എസ് ഒ അല്ല വി എക്സ് ആണ് സോറി സെഡ് ഡെക്സ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ സൺറൂഫ് അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് നല്ല നീറ്റാണ് പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് വാനത്തിന്റെ ഇൻഡീരിയർ ഭാഗങ്ങളും നോക്കിയാൽ നല്ല നീറ്റാണ് അതേപോലെ വണ്ടിക്ക് നമ്മൾ നാല് അൻപതാണ് ചോദിക്കുന്നത് പക്ഷെ കമ്മിയാക്കി തരാൻ പറ്റും നമ്മൾ കേരള നമ്പർ ആക്കി തരണെങ്കിൽ അങ്ങനെ ചെയ്തു തരാൻ പറ്റും അലേവിയും കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഓടാനുള്ള വണ്ടിയാണ് പിന്നെ നമ്മൾ അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ എടുക്കേണ്ടുള്ള വണ്ടിയാണ് നമ്മളിതിൻ്റെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ് എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് ആ സി പവർഷങ്ങളുള്ള വണ്ടി ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ് അതിന് ഇപ്പോൾ റിന്യൂവൽ തെറ്റിയിരിക്കുകയാണ് അപ്പോൾ നമ്മൾ നിങ്ങൾ എടുക്കുന്ന ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാനം എടുക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് അവരുടെ പേരിൽ പുതിയ അഞ്ച് കൊല്ലത്തേക്കുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുക്കാൻ പറ്റും നിലവിൽ മൂന്ന് ഓണർഷിപ്പിൽ എഴുപത്തി ആറായിരം ആണ് വണ്ടി ഓടിയിട്ടുള്ളത് ഒന്നേക്കാലം ചോദിക്കുമ്പോൾ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും മാത്രമല്ല അടുത്ത പുതിയ അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ അതേപോലെ വെറും എഴുപത്തി നാലായിരം ഉപയൊക്കെ രണ്ടായിരത്തി ഏഴ് മോഡൽ എൽ എക്സ് അൾട്ടോ എ സി മാത്രമുള്ള അൾട്ടോ ഉണ്ട് ഇത് സെക്കൻഡ് തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത് നല്ല നീറ്റാണ് റെഡ് കളർ നല്ല ഭംഗിയുണ്ട് ഒരു ചെറിയൊരു ബേക്കിൻ്റെ കൈക്കൊക്കെ എടുക്കാൻ പറ്റുന്ന വണ്ടി ആട്ടോ ഭഗവാൻ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കിയിങ്ങാ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞേ ഒരു ഫുള്ളിൽ ലോൺ നമുക്ക് ഒരു ഡിസയറിൻ്റെ ആരുന്നില്ല ഈ ഡിസയർ ആട്ടോ ഈ കാണുന്നത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ശരിക്കും നാല് നാലേക്കാൾ മാർക്കറ്റുള്ള വണ്ടിയാണ് നമുക്ക് ഈ ഒരു വണ്ടി എന്ത് ചെയ്യാം മൂന്ന് ലക്ഷത്തി എൺപത്തയ്യാറ് പേസ്കിംഗ് പ്ലേസിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് ക്ലീൻ ക്വാളിറ്റിയാണ് അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനും മറ്റ് പണി കൂടി ഉള്ളു അപ്പോൾ നമ്മൾ ഫുള്ള് ആക്കി ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടൊക്കെ അതെ കൊടുക്കുക മെക്കാനിക്കലി ഒരു കംപ്ലൈന്റും ഇല്ല ഇതിൻ്റെ നാല് ലൈനിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഫുൾ പണികളും തീർത്ത് വെച്ച വണ്ടിയാണ് മൂന്ന് എൺപത്തഞ്ച് നിങ്ങൾക്ക് ഫുള്ള് ലോൺ ആക്കി തരുക ഈ മൂന്ന് എൺപത്തഞ്ചിൽ തന്നെ നമ്മൾ വില കമ്മിയാക്കി തരും ചെയ്യുക കേട്ടോ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് പ്രത്യേകിച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ് മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് ഇതിന്റെ ഡോർ റീപ്ലേസ് ഉണ്ട് അങ്ങനെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ മാത്രമേ വണ്ടിക്ക് വന്നിട്ടുള്ളൂ പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആൾട്ടോ ആണ് ഈ അൾട്ടോ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം പേ നമ്മൾ ചോദിക്കണ വില അത് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും രണ്ടായിരത്തി പന്ത്രണ്ടാണ് തൊണ്ണൂറ്റി ആറായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടിയാണ് മെയിൻ ക്ലാസ് റീപ്ലേസ്മെന്റ് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല തട്ടിമുട്ടുന്നില്ല നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കനെ കാണിച്ചെടുക്കുക ഈ ഒന്ന് അറുപത്തിമൂന്ന് നമ്മൾ കമ്മിയാക്കി കൊടുക്കാമെന്ന് മാത്രമല്ല നിങ്ങൾക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും അങ്ങനത്തെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ് പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭാഗങ്ങളാണ് പിന്നെ തട്ടിമുട്ടുന്നില്ല ടയർ കുറച്ച് ടയർ ടയറൊക്കെ നമ്മൾ തരും അതേപോലെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ അവസാനം പരിചയപ്പെടുത്തുന്നത് നാനോ ആണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന നാനോ ആണ് ഈ ഒരു വാനിറ്റിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അൻപത്തി മൂവായിരം രൂപയാണ് ചെറിയ വിലക്ക് എടുക്കാൻ പറ്റുന്ന രണ്ടാമത്തെ നാനോ ആണ് നാൽപ്പത്തി മൂവുപ്പേൻ്റെ നാനോ നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു അതേപോലെ തന്നെ അൻപത്തി മൂവായിരം രൂപയുടെ നാനോ ആണ് ഇത് കൂടാതെ ഇതേ കളറിന് രണ്ടായിരത്തി പതിമൂന്ന് മറ്റൊരു വണ്ടീൻ്റെ അൻപത്തി അയ്യായിരം ഉറുപ്പേൻ്റെ വണ്ടീട്ട് രണ്ട് ചോറ് അങ്ങനെ മൂന്ന് നാനോ നമ്മുടെ കയ്യിലുണ്ട് അതുകൂടാതെ അൾട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ വാരിയുണ്ട് അപ്പം ഏതൊരു വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി ചെറിയ വില മുതൽ ഏഴ് ലക്ഷത്തി മുപ്പതിനാറ് പേരെ വില വരുന്ന വാഹനങ്ങളാണ് ഫ്രണ്ട്സ് യൂസർ കാർസ് നമ്മളെടുത്തുള്ളത് അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി